ആശാവർക്കർമാരെ അധിക്ഷേപിച്ചു മന്ത്രി rbinduവും രംഗത്തെത്തുന്നു. കേന്ദ്രമന്ത്രി വന്നപ്പോൾ ആശുമാർ മണിമുറ്റത്ത് ആവണിപ്പന്തൽ പാട്ടുപാടിയെന്നാണ് പരിഹാസം.
കേന്ദ്രമന്ത്രി അവരുടെ സമരപ്പന്തലിൽ സന്ദർശിച്ചപ്പോ മണിമുറ്റത്താവണി പന്തൽ എന്നാണല്ലോ അവർ പാടിയത്.
മുഖ്യമന്ത്രി വന്നായിരുന്നെങ്കിലേ ഞങ്ങൾ കള്ളിപ്പെണ്ണെ പാടിക്കൊടുക്കുമായിരുന്നു.
മന്ത്രി ബിന്ദുവിന് സെഡായി കേട്ടോ. ഇവിടെയാണ് കൊണ്ടിരിക്കുന്നത്, ഈ നെഞ്ചിലാണ് കൊണ്ടിരിക്കുന്നത്. ഇവിടെ pinarayi സർക്കാരിനെയും മന്ത്രിമാരെയും വീണ ജോർജിനെയൊക്കെ എടുത്തിട്ട് അലക്കിക്കൊണ്ടാണ് ആശാപ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്നത്. ഉപവാസത്തിലാണ്. ഇതിനിടയ്ക്കാണ് നമ്മുടെ sureshgopi വന്നിറങ്ങിയതും ഹീറോയെ പോലെ അവർ സ്വീകരിച്ചത്. പുള്ളിക്കാരൻ ഈ ആശാപ്രവർത്തകരെയൊക്കെ ഉള്ളം കയ്യിൽ. അത് നമ്മുടെ ബിന്ദുഭദ്രയ്ക്ക് പിടിച്ചില്ല. സർക്കാരിന് കൊണ്ട് ഇളകൂലേ. ഇതൊന്നും പോരാഞ്ഞിട്ട് സുരേഷ് ഗോപിക്ക് പാട്ട് പാടിക്കൊടുത്തു. മണിമുറ്റത്താവണി പന്തൽ.
കണ്ട പുച്ഛത്തോടെ തള്ളും, അത്ര ആയിക്കോട്ടെ എന്ന്.
അല്ല, അതൊരു മന്ത്രിയാണ്, സംസ്ഥാനത്തെ മന്ത്രിയാണ്.
അവർക്കും വേണ്ടേ ഒരു എന്റർടൈൻമെന്റ്.
sureshgopi അങ്ങനെ പറയരുത് കേട്ടോ. ഇവിടെ എന്റർടൈൻമെന്റ് ഉള്ള ആകെ ഒരു വിഭാഗം ഇവരാണ്. അവർക്ക് മാത്രമേ ഉള്ളൂ ഇപ്പൊ എന്റർടൈൻമെന്റ്. ബാക്കിയുള്ളവരൊക്കെ മുണ്ടും മുറുക്കി എടുത്ത് കഷ്ടപ്പെട്ട് തേരാ പാരാ നാട് മൊത്തം നടക്കുകയാണ്. അവരുടെ എന്റർടൈൻമെന്റ് എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പൊ സെക്രട്ടേറിയറ്റ് പടിക്കൽ ചെന്നിരുന്ന് സമരം ചെയ്യുകയാണ്.
sureshgopi വന്നപ്പോഴേ ഞങ്ങൾ മണിമുറ്റത്താവണി പന്തൽ പാടി. ശരിയാ. മുഖ്യമന്ത്രി എവിടെ പോയിരുന്നു? എന്തേ വിടാതിരുന്നേ? മുഖ്യമന്ത്രി വന്നായിരുന്നെങ്കിലേ ഞങ്ങൾ കള്ളിപ്പെണ്ണെ പാടിക്കൊടുക്കുമായിരുന്നു.
കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ, അതാണ് കള്ളിപ്പെണ്ണേ നിനക്കുള്ളതാണ് നെഞ്ചകം. ഈ പാട്ടാണ് അല്ല, ഏതാണ് ഈ പാട്ട്? കള്ളിപ്പെണ്ണ.
ഞങ്ങൾ sureshgopi വന്നപ്പോൾ ഞങ്ങൾ അന്തസ്സോട് കൂടി പാടി. ഇനി പാട്ടറിയണമെങ്കിൽ മുഖ്യമന്ത്രിനോട് ഇങ്ങോട്ട് വരാൻ പറ. ഇനിയും പാടും.
മിനിസ്റ്റർ, ഒരു പാട്ടല്ലേ, പാടിക്കോട്ടെ. നിങ്ങൾക്ക് ജലമൊന്നുമില്ലല്ലോ, കോപ്പിറൈറ്റ് ഒന്നുമില്ലല്ലോ.
ബിന്ദുമന്ത്രി വരുന്നില്ലായിരുന്നോ? ഞങ്ങൾ പറയുമായിരുന്നു തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണേന്ന് പാടുമായിരുന്നു.
ഇപ്പൊ ചോദിക്കാമോന്ന് അറിഞ്ഞൂടാ. എന്നാലും നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഈ കള്ളിപ്പെണ്ണെ? കള്ളച്ചെക്കാ പോരെ, കള്ളി.
അവരുടെ സംസ്കാരമല്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്ക് ഇതിന്റെ മറുപടി ഒന്നും പറയാനില്ല. ഞങ്ങൾ അതിരുകടന്ന് പറയിക്കാൻ ഇടയാക്കാതിരിക്കാൻ പറ മന്ത്രിയോട്. ബഹുമാനപ്പെട്ട മന്ത്രി, ഇതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് സംഭവിക്കാനില്ല.
നമ്മുടെ സർക്കാർ വിചാരിച്ചു പെണ്ണുങ്ങളല്ലേ രണ്ട് ദിവസം അവിടെ ഇരുന്നിട്ട് എഴുന്നേറ്റ് വീട്ടിൽ പോയിക്കോളും, അവർക്ക് അവിടെ കുട്ടിയും കുടുംബമൊക്കെ ഉണ്ടല്ലോ. ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്നിരുന്ന് സമരം ചെയ്താൽ വല്ലതും കിട്ടുമോ? കൊടുക്കാൻ പോണേ. അപ്പൊ പിന്നെ അവര് വീട്ടിൽ പോയി അടുക്കള പണിയും ചെയ്ത് നടക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ പെണ്ണൊരുമ്പെട്ടാലെന്നുള്ളത് പുള്ളിക്കാരൻ മറന്നുപോയി.
ഞങ്ങൾക്ക് നട്ടെല്ലുണ്ട്. നട്ടെല്ലുള്ളതുകൊണ്ടാണ് ഈ നാൽപ്പത്തൊന്ന് ദിവസം ഈ നിരാഹാരം കിടക്കുന്നത്. എന്തേ ഈ നാൽപ്പത്തൊന്ന് ദിവസം ഡൽഹിയിലും അവിടെ ഇവിടെയൊക്കെ പോയി ചുറ്റിക്കറങ്ങിയല്ലോ, എന്തേ ഇവിടെ ഈ കാലിന്റെ ചോട്ടിലൊന്നും വന്ന് നോക്കാതിരുന്നേ?
നാപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞത് നാപ്പത്തി മൂന്നാമത്തെ ദിവസമാണ്. ഉപവാസത്തിലാണ്, കൂട്ട ഉപവാസം. ഇനി മരിക്കേണ്ടി വന്നാൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ കിടന്ന് മരിക്കൂ എന്നാണ് ഇവര് പറയുന്നത്. ഇതിനോടകം തന്നെ നിരാഹാരത്തിലിരുന്നവരൊക്കെ ആശുപത്രിയിലായി കഴിഞ്ഞു. കുറച്ച് ദിവസമൊക്കെ മിണ്ടാതിരിക്കുക. അത് കഴിഞ്ഞാൽ സർക്കാർ എന്ത് ചെയ്യും? ഈ പോക്കാണെങ്കിൽ മൂന്നാം വട്ടവും കൂടി അധികാരം കിട്ടിയാലേ തീർന്ന്. ജനങ്ങളുടെ കാര്യമല്ലേ, ഇവരുടെ കാര്യം തന്നെ തീർന്നു.
അപഹസിച്ച് പറയാനേ മന്ത്രിക്കറിയാവൂ. മന്ത്രിയെ പഠിപ്പിച്ച സാറല്ല ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ മക്കൾ ഇവിടെ നിരാഹാരം കിടക്കുക. ഈ അവസരത്തിൽ ഞങ്ങളെ ഭദ്രകാളിയാക്കാതെ ഇരിക്കവിടെ.